ഇന്ന് മഴയൊന്നും പെയ്യണില്ല കേട്ടോ. ഇന്ന് രാവിലെ മുതൽ മഴയില്ല. അപ്പൊ നമ്മളിങ്ങനെ കുറേ ദിവസമായിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ അടച്ചിരിക്കുക പറയില്ലേ, മഴ പെയ്യുമ്പോൾ നമ്മൾ പുറത്തിറങ്ങില്ലല്ലോ. നമ്മളിങ്ങനെ റബ്ബർ തൊടിക്കൊക്കെ വന്നതാണ് കേട്ടോ. നമ്മളിവിടെ വന്നിട്ടാണ് വിറകൊക്കെ പെറുക്കുക. അവിടെ ദാ ഒരു വിറകേ ഉള്ളൂ. നമ്മൾ അവിടെ നിന്ന് അതുവരെ പോയിട്ടോ. ഇവിടെ ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. കാരണം കണ്ടോ, നല്ല പച്ചപ്പും ഇതിന്റെ താഴെ ചെറിയൊരു തോടുണ്ട്. ഒരുപാട് വലുതൊന്നല്ല, ചെറിയൊരു തോടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് നമുക്ക് വീട്ടിൽ പശുവുള്ള സമയത്ത് നമ്മളെപ്പോഴും ഇവിടെ വന്നിട്ട് പുല്ലെരിയാനും ഒക്കെ വരുമായിരുന്നു കേട്ടോ. പയ്യനെ വിട്ടുമേക്കൊക്കെ ചെയ്തിരുന്നത് ഇവിടെയാണ്. ഇപ്പോൾ അധികം നമ്മുടെ വീടിൻ്റെ അവിടെ പശുക്കളൊന്നുമില്ല. അതും കൊണ്ട് കണ്ടില്ലേ, ആരും പുല്ലരിയാനും ഒന്നും ഇല്ലാത്തതും കൊണ്ട് നിറയെ പച്ചപ്പുണ്ട്. നല്ല രസമല്ലേ കാണാന്. ഞങ്ങള് സ്കൂളൊന്നും ഇല്ലാത്ത സമയത്ത് ഞങ്ങളെല്ലാവരും പാടെ വന്നിട്ട് ഇവിടെ വന്നിങ്ങനെ ഇരിക്കും കേട്ടോ. ഇരിക്കും. കുട്ടികൾക്കാണോ വെച്ചാൽ ഇതിൽ കൂടെ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാലോ. കാരണം ബഹളത്തിന്റെ ഇടയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ്. നല്ല രസമല്ലേ കാണാന്. പച്ചപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഭംഗിയായിട്ട് തോന്നും കേട്ടോ. അല്ലാത്തവർക്ക് ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ നമ്മൾ നമ്മുടെ എന്താ തിരക്കുള്ള ജീവിതത്തിൽ നിന്നില്ലേ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വന്ന് ഒറ്റപ്പെട്ട് കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് അല്ലേ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല പറഞ്ഞില്ലേ. നമ്മുടെ ചുറ്റുവട്ടത്തിലുള്ള ഭംഗി നമ്മൾ നോക്കാണ്ട് നമ്മൾ കുറേ ദൂരമുള്ളത് അവിടെ അങ്ങനെ സ്ഥലമുണ്ട് ഇവിടെ ഇങ്ങനെ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാഴ്ച കിട്ടില്ലേ. ഇവിടെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ വന്ന് നിൽക്കുകയാന്ന് പറഞ്ഞാൽ ഈ ഇത് കൂടെ തോട് കൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചൊക്കെ പോകുമ്പോൾ എന്ത് ഭംഗിയാന്നറിയോ കാണാൻ. ആദ്യമൊക്കെ എൻ്റെ വീടിൻ്റെ അവിടെ ഒരു പുഴ ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ, ആ പുഴയുടെ അവിടെ ഇതേപോലെ കേട്ടോ വെള്ളം ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഒലിച്ചു വരുമ്പോൾ വിറക് പെറുക്കാൻ പോവും, വിറക് പെറുക്കല് വിറകെടുക്കാൻ പോവും, അതേപോലെ തേങ്ങ പെറുക്കാൻ പോവും. ഇപ്പോഴൊന്നും പിന്നെ ആ നമ്മുടെ മക്കളൊന്നും അത് കണ്ട് ശീലിച്ചിട്ടുമില്ല. കാരണം നമ്മൾ മഴ പെയ്യുമ്പോൾ പറയില്ലേ പുറത്തിറങ്ങണ്ട, മഴ കൊള്ളണ്ട, വെയിലാണോ വെച്ചാൽ വെയിൽ കൊള്ളണ്ട പറയില്ലേ. പക്ഷെ നമ്മളൊക്കെ ചെറുതാവുമ്പോൾ അപ്പുറത്തെ വീട്ടിലും അപ്പുറത്തെ വീട്ടിലത്തെ കൂട്ടുകാരികളും ഒക്കെ പാടെ കൂടി എന്താ മഴയത്തും വെയിലത്തും ചളിയിലൊക്കെ കളിച്ച് നല്ല രസമായിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് രാവിലെ ആയി കഴിഞ്ഞാൽ സ്കൂള്, ട്യൂഷൻ, അത് കഴിഞ്ഞ് വൈകുന്നേരം വരുമ്പോഴേക്കും അവർ ക്ഷീണിച്ചു. പിന്നെ കുറച്ച് നേരം എഴുതലും കഴിക്കലും കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. നാടും നാട്ടുമ്പുറമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടാവുണ്ടാവും കേട്ടോ.